ജന്മം കൊണ്ട് തന്നാൽ മാത്രം അച്ഛനാവൂല, കർമ്മം കൊണ്ടും അച്ഛനാവും. അപ്പൊ എന്റെ അച്ഛൻ എന്ന് പറഞ്ഞാൽ ഇതാണ്, എന്റെ അമ്മ ഇതാണ്.
ദേവു
പാസ്സായി ഗൈസ്.
പിന്നെന്താ?
ഇമോഷൻ ആയതുകൊണ്ട് അധികം.
അതന്നെ.
ഹായ്.
ഇന്നത്തെ വീഡിയോയിലേക്ക്
എല്ലാവർക്കും
സ്വാഗതം. സ്വാഗതം. അപ്പോ അത് ഇന്ന് വെച്ചാല് ഇന്നത്തെ വീഡിയോന്റെ പ്രത്യേകത എന്താ സിദ്ധു?
നമ്മളെല്ലാവർക്കും സന്തോഷമുള്ള, അതെ,
സിദ്ധു മൂന്നാം ക്ലാസ്സിലേക്ക് ജയിച്ചു ഗൈസ്. ഇപ്പൊ എന്താന്ന് വെച്ചാല് പ്ലസ് ടുവിന്റെ ഇന്നത്തെ
റിസൾട്ട് വന്നു. ഇന്ന് പ്ലസ് ടുവിന്റെ റിസൾട്ട് വന്നു. റിസൾട്ട് വരുന്നവരെ ഭയങ്കര ഒരു എന്താ പറയാ അല്ലെ, വരുന്നവരെ ഒരു ജയിക്കും എന്നുള്ളതല്ല, ജയിക്കും എന്തായാലും ഞങ്ങൾക്ക് ഉറപ്പുണ്ടായിരുന്നു. പക്ഷെ അതിന്റെ ഒരു എത്ര ഇപ്പോ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പൊ ഇനി ഇപ്പോ നഴ്സിങ്ങിനൊക്കെ പോകണ്ട, ഇപ്പൊ ആ സമയത്ത് എത്ര പേഴ്സൻറ്റേജ് കിട്ടുള്ളൂ എന്നുള്ള ഒരു പേടിയായിരുന്നു. പക്ഷെ നല്ല രീതിയിൽ ഒരു ഞങ്ങളുടെ പ്രതീക്ഷക്ക് അപ്പുറത്തേക്ക് അപ്പുറമായി. ശരിക്കും ആ ഒരു വിജയത്തിന്റെ ആഘോഷമാണ് ഇന്നത്തെ വീഡിയോ. അപ്പോ നമ്മൾ എന്ത് ചെയ്യാ, ഇന്ന് നമ്മുടെ ദേവു പാസ്സായത് മാത്രമല്ല, എന്താ 80% മാർക്ക് കിട്ടി നിങ്ങളുടെ അഭിമാനമായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ.
പാസ്സായി ഗൈസ്. 80%.
അഭിമാനി മാറി മാറി
പാടാൻ പാട്ടൊന്നുമില്ല. ബർത്ത്ഡേ അല്ല.
ബർത്ത്ഡേ അല്ലല്ലോ.
എല്ലാവരും ചേച്ചി കൊടുത്തോ.
ഓക്കെ, വളരെയധികം ശരിക്കും ഭയങ്കര ഹാപ്പി ആയിട്ട് നിൽക്കുന്നതാണ്. കാരണം എന്ന് പറഞ്ഞാല് അവസാനം എന്താ പറയാ, എക്സാമിന്റെ അവസാന ഘട്ടത്തിലൊക്കെ നല്ലൊരു പേടി ഉണ്ടായിരുന്നു.
ആ സാരല്ല കേട്ടോ. അതെ, ശരിക്കും പറയുന്നത് എന്താന്ന് വെച്ചാല് ഇതെന്താവും എന്നുള്ളൊരു ഇത് ശരിക്കും ഉണ്ടായിരുന്നു. കാരണം അവസാനം അവസാനം എത്തുന്ന സമയത്ത് എക്സാമിന്റെ എന്താ ഒരു സമയത്ത് തീരെ അങ്ങ് ഇതായിപ്പോയി, ഡൗൺ ആയി ഡൗൺ ആയി പോയി.
ചെറിയൊരു കുഴപ്പം എന്തായാലും ഉണ്ടായിരുന്നു. പക്ഷെ എന്തായാലും ഒരുപാട് പറഞ്ഞു വരുന്നതാണ് ശരിക്കും ഒരുപാട് പ്രതിസന്ധികൾ നേരിട്ടാണ് ശരിക്ക് ദേവു അല്ലെ, ഒരുപാട്.
ഇയാള്.
അതായത് ഒന്ന് അറിയാലോ, ശരിക്കും പ്ലസ് വണ്ണില് ജോയിൻ ചെയ്ത് പത്താം ക്ലാസ് കഴിഞ്ഞ് പ്ലസ് വണ്ണില് അഡ്മിഷൻ എടുത്തതിന് ശേഷമാണ് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞത്.
പത്താം ക്ലാസ് കഴിഞ്ഞ കല്യാണം.
അപ്പോ സ്കൂളിലെ ഫ്രണ്ട്സ്, നാട് വീട് ഒക്കെ ഒഴിവാക്കി ആണ് ഞങ്ങളുടെ അടുത്ത് വന്ന് നിന്നത്. അപ്പോ ഫ്രണ്ട്സും ഒക്കെ.
ഫ്രണ്ട്സും ഓള് ജീവിച്ച സാഹചര്യം മാറിയും കൊണ്ടാണ് നമ്മൾ പുതിയ
അതിൽ നിന്ന് ആ ഒരു പ്ലസ് വണ്ണില് മികച്ച വിജയം ആ സമയത്ത് ഉണ്ടായി. പക്ഷെ എന്തായാലും ആ ഒരു ഒരുപാട് ശരിക്കും ഇവിടെ ഒരു പ്രായത്തിലുള്ള കുട്ടികൾക്ക് മനസ്സിലാവും. ആ ഒരു നല്ല രീതിയിൽ വിജയിച്ചതിൽ നല്ലൊരു കൺഗ്രാറ്റ്സ്.
10-ാം ക്ലാസ്സും പ്ലസ് വണ്ണും പ്ലസ് ടുവും പഠിക്കുന്ന സമയത്താണ് പിന്നെ നമ്മളെ എന്നെ സംബന്ധിച്ച് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെ ജീവിതത്തിലെ എല്ലാ സംഭവങ്ങളും നടക്കുന്നത്. 10-ാം ക്ലാസ്സിലെ എനിക്ക് തോന്നുന്നു പരീക്ഷേന്റെ റിസൾട്ട് പരീക്ഷേന്റെ മുന്നേ തന്നെയിലും ഞാനും സതീഷേട്ടനും കൂടി തമ്മിലുള്ള കല്യാണം ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു.
ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ ഇവളെ 10-ാം ക്ലാസ് കഴിഞ്ഞിട്ട് ഇവളെ പ്ലസ് വൺ എന്ന് പറയുന്നത് 10-ാം ക്ലാസ്സിന്റെ റിസൾട്ട് നോക്കിയത് സതീഷേട്ടനാണ്.
അതെ,
നോക്കിയെന്ന് പറഞ്ഞാൽ ഞാനല്ല അതിന്റെ എക്സാം പേപ്പർ നോക്കി. ഇല്ലാണ്ട് ടൗണിൽ നിന്നാണ് പഠിച്ചതും കാര്യമൊക്കെ. പെട്ടെന്ന് ആ ഒരു സ്ഥലത്തേക്ക് മാറിയതിന്റെ പ്രശ്നങ്ങളും കാര്യങ്ങളും
അവിടെയുള്ള ഒരു സാഹചര്യം വെച്ചാല് തീരെ നമ്മൾ തീരെ കണ്ടിട്ടില്ല. അങ്ങനെ ആ നാട്ടിലെ സാഹചര്യമൊക്കെ
ഞാൻ അങ്ങനത്തെ സ്കൂളൊന്നും ഇതുവരെ കണ്ടിട്ടില്ല.
ഇല്ല.
എന്താ വെച്ചാല് കൊയിലാണ്ടി ഇങ്ങോട്ടൊക്കെയുള്ള ഭാഗത്തേക്ക് വെച്ചാല് സാധാരണ രീതിയിലുള്ള ഒരു ഇതല്ലേ.
പുറത്തേക്ക് വിടുവൊന്നുമില്ലല്ലോ കാണാൻ.
ഇതൊരു ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളാണ് അല്ലെ, വേറൊരു തരത്തിലുള്ള സ്ട്രിക്റ്റ്.
അതെ
പക്ഷെ അത് ഒക്കെ നന്നായിട്ടേ ഉള്ളൂ. പക്ഷെ അവളെ മനസ്സിന് ഉള്ള ചെറിയ പ്രശ്നങ്ങളുകൊണ്ട് ഇത് പഠിപ്പിലോട്ട് ബേക്കോട്ട് പോകുമെന്നുള്ളത് കാരണം പെട്ടെന്ന് മാറിക്കഴിഞ്ഞതിനെ കൊണ്ടുള്ള ഫ്രണ്ട്സ്
അതെ
പക്ഷെ എനിക്ക് നല്ല അലമ്പുണ്ടായിരുന്നു കേട്ടോ.
അടക്കം മാറി. ഇവള് ശരിക്കും ഫസ്റ്റ് ഒക്കെ എന്താ വെച്ചാ ഓളെ ശരിക്കും സമ്മതിക്കണം. കാരണം പിന്നെ ഒരു ചെറിയ ഇപ്പത്തിൽ ഇപ്പം കുഞ്ഞു സിദ്ധുവിന്റെ ഒക്കെ പ്രായത്തിൽ നമുക്ക് എങ്ങോട്ടും നമുക്ക് ചേഞ്ച് ചെയ്ത് പോവാ. കാരണം ഫ്രണ്ട്സും ഇതും മാറി മാറിക്കൊണ്ടിരിക്കും. പക്ഷെ ഒരു 10-ാം ക്ലാസ്സിന് ശേഷം നമ്മള് ഒരു പെർമനന്റ് ആയിരിക്കും അല്ലേ ഫ്രണ്ട്സ് ഒക്കെ.
അതെ അതെ അതെ
ഇപ്പം തന്നെ ഗ്രൂപ്പുകളൊക്കെ എങ്ങനെയല്ലേ, 10 +1 +2. അപ്പൊ 10-ാം ക്ലാസ് നിന്നാണ് ഏറ്റവും അടുത്ത ഫ്രണ്ട്സുകളെ കൊയിലാണ്ടിയിലും എന്താ വടകര അങ്ങനത്തെ ഭാഗങ്ങളിലൊക്കെ കിട്ടുമായിരുന്നു. പ്ലസ് വണ്ണിന് ഒക്കെ കിട്ടുമായിരുന്നു.
അതെ
കുഴപ്പമില്ലാത്ത പിന്നെ 7+ ഉണ്ടായിരുന്നു.
7.
പക്ഷെ എന്നിട്ടും എന്താ ഓള് ശരിക്കും പറയുകയാണെങ്കിൽ ഞങ്ങളെ സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങളെ കൂടെ ഓള് കൊണ്ടുപോയത്.
അതെ.
അപ്പൊ ഈ രണ്ട് രണ്ട് ചോക്ലേറ്റ് ഇല്ലേ, ഇതെനിക്ക് ഇവര് രണ്ടാളും വാങ്ങി തന്നാന്ന്. ഞാൻ ഈ കോലായി നിൽക്കുമ്പോൾ ഒരാൾ ഇതും കൊണ്ടുവരുന്നത്, അതിന്റെ തൊട്ട ബാക്കിലുണ്ട് ഒരാൾ ഇത് കൊണ്ടുവരുന്നത്, ഇതൊരു വാങ്ങി തന്ന. പിന്നെ ഇത് എനിക്ക് ദിയ കൊണ്ടുത്തന്നാണ്. ദിയ
ദിയനെ കാണിച്ചത് സജിത.
നീഹലും കൂടി കൊണ്ടുതന്ന. ശരിക്കും ആ റിസൾട്ട് വരുന്ന ദിയ ഉച്ചക്ക് 4, വൈകുന്നേരം 4 മണിക്ക് റിസൾട്ട്. ദിയ 2 മണി തൊട്ട് ഇവിടെ തന്നെ ഉണ്ട്. ഞാനാണ് ഭയങ്കര കരച്ചില്,
പിന്നെന്താ
പുറത്തിറഞ്ഞൂടാ, ഞാൻ ഭയങ്കര കരച്ചിലൊക്കെയാണ്.
ഞാനിത് കളിച്ച് കളിക്കുമ്പോ ഏച്ചിന്റെ നെഞ്ചിങ്ങനെ വരയ്ക്ക.
അങ്ങനെ കൃത്യം റിസൾട്ട് അറിഞ്ഞ് വന്ന സമയത്ത്
ഇതാ ചേച്ചിയുടെ നെഞ്ചിങ്ങനെ വിറയ്ക്കാന്നല്ലേ റിസൾട്ട് വരുന്നത് അല്ലേ?
ഇവിടെ
ഇതാന്ന് ഇങ്ങനെ വിചാരിച്ചിട്ട് ഫോണിലേക്ക് ഇങ്ങനെ നോക്കുന്ന സമയത്ത് പിന്നെ ഇവള് ജയിച്ചിക്കമ്മേന്ന് പറഞ്ഞിട്ട് ഇവള് ഭയങ്കര കരച്ചിലും കാര്യങ്ങളൊക്കെ. അപ്പം തന്നെ ഉണ്ട് ബാക്കിൽ തന്നെ ഞാള് രണ്ടാ എന്നെ ഓള് പിടിച്ച് കരയുന്ന പറഞ്ഞിട്ട് സിദ്ധു ഓടി വന്ന് കെട്ടിപ്പിടിച്ചു. അപ്പൊ എന്തിനാ കരഞ്ഞേന്നുള്ള, അമ്മയും കരയുന്നുണ്ടോ എന്നോട്, എല്ലാരും കരയുന്നുണ്ടോ വെച്ചിട്ട് ഓടി വന്ന് കെട്ടിപ്പിടിച്ചേ. അതിനുശേഷം പിന്നെ കുഞ്ഞാന്ന് പിന്നെ ചേച്ചിക്ക് കൊടുക്കേണ്ട ഗിഫ്റ്റ് അല്ലേ കുഞ്ഞു കൊടുത്തേ ഫസ്റ്റ് വാങ്ങി.
ഇത്ര നേരം റിസൾട്ട് വരുന്നവരെ ഇവിടെ ഉള്ള ദിയ കൃത്യ റിസൾട്ട് വന്നിട്ടില്ല.
ഇല്ല, ആ റിസൾട്ട് കറക്റ്റ് എത്തിയ സമയത്ത് തീയല്ല.
ഞാൻ 2 മണി വരെ, 2:50 വരെ ഞങ്ങൾ കൂളായിട്ട് ലുഡോ ഒക്കെ കളിച്ചിരുന്നു. 2:50 ചേച്ചി ഈശ്വരാ സകല ദൈവങ്ങളെ വിളിച്ചിരിക്കാൻ നോക്കിയതാ.
എന്നിട്ട് ഇവനല്ലേ പോയി പറഞ്ഞ മുകളില്.
അതെ. അപ്പൊ ഇത് പിന്നെ കുഞ്ഞു പിന്നെ എന്തെന്നാ ഏച്ചിക്ക് കൊടുക്കുക. അപ്പൊ എന്തോ എന്തായാലും കുഞ്ഞു പറഞ്ഞ മെയ് 14-നാ കൊടുക്കുക, അങ്ങനെ എന്തോന്നും തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു അന്ന്.
ഞാനന്ന് മോതിരം കൊടുക്കുമെന്ന് പറഞ്ഞു, മോതിരം കിട്ടിയില്ല.
ആ അതാണ്
ഞാൻ ശരിക്കും വിചാരിച്ചിട്ടില്ല കേട്ടോ.
ഞാൻ മോതിരം കൊടുക്കണമെന്ന് വിചാരിച്ചതായിരുന്നു,
മോതിരം.
അതുകൊണ്ട് ഞാൻ ഇതിൽ ഒപ്പിച്ചു കഴിച്ചു.
മോതിരം കിട്ടിയില്ല ഗൈസ്. അപ്പൊ ഈ കുഞ്ഞു വാങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ സിദ്ധു അന്ന് എനിക്ക് അങ്ങനെ തന്നെ വാങ്ങണം എന്നുള്ളതിൽ രണ്ടാളും പോയിട്ട് വാങ്ങിയ കൊടുത്ത ഗിഫ്റ്റാണിത്. ഇതോള് പൊട്ടിച്ചിട്ടില്ല. എന്താ വെച്ചാ ഒരുപാട് സന്തോഷം, കാരണം കോള ആങ്ങളമാരെ അടുത്ത് നിന്ന് ആദ്യമായിട്ട് കിട്ടിയ ഗിഫ്റ്റാണ് അല്ലേ?
അല്ല, എന്നാലും ടൂറൊക്കെ പോയിട്ട് വരുമ്പോ വാങ്ങി.
ആ അങ്ങനെയൊക്കെ ഉണ്ട് അല്ലെ? പക്ഷെ ഓളെ നമ്മളൊരു എയിം എന്ന് വെച്ചാല് സത്യം പറയാലോ, എനിക്ക് തോന്നുന്നു ചെറുപ്പത്തിലെ വലിയൊരു എയിമും നോക്കില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ദേവുവിന് ഇന്നതാവണം എന്നോ അങ്ങനത്തെ ഒരു ഇതൊന്നും ഇല്ലായിരുന്നു. ഞാനിട്ട് ചോദിച്ചിട്ടുമില്ല ദേവു എനക്കെന്താവണ്ടേന്നൊന്നും. കാരണം എന്താ വെച്ചാ അറിയാലോ, മൈൻഡ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കോണ്ടിരിക്കും. അപ്പൊ ഇപ്പൊ ഇയാള് ഞങ്ങളെ ഭാവിയിലെ കൊച്ചു ഡോക്ടറാണ്, അയാള് ഞങ്ങളെ പൈലറ്റാണ്. അപ്പൊ ഒരിഷ്ടത്തിന് ഞങ്ങൾക്ക് സന്തോഷാണ്.
ഇവിടെ നേഴ്സാണ്, ഇവിടെ ഡോക്ടറാണ്.
കാരണം എന്താ വെച്ചാ അവരത് തന്നെ ആവണം എന്നുള്ള ഇതിലാണ് അല്ലേ കുഞ്ഞു സിദ്ധു. പക്ഷെ എന്താ ഇവരെയൊക്കെ ചിലപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. പണ്ട്
എന്നോട് ഇതുവരെ ചോദിച്ചിട്ടില്ല എനക്കെന്താ അമ്മേ, ഇതുവരെ ചോദിച്ചിട്ടില്ലാലോ.
ഇല്ല ശരിക്കും ദേവു ഇന്ന് വരെ ഇന്നാവണം. പിന്നെ ഞാൻ ടീച്ചറായതിനു ശേഷം ആ ടീച്ചർ ജോബ് ഇഷ്ടമാണോ എന്ന് ഞാൻ ഈ അടുത്ത കാലത്തൊക്കെ ചോദിക്കുക, അത് ഒക്കെ താല്പര്യമില്ല എന്നുള്ളു പറഞ്ഞു.
അപ്പൊ എനിക്ക്
പിന്നെ എന്തെന്നാ അവളാവുക എന്നുള്ളത് അതും അമ്മേന്റെ ഇഷ്ടം അച്ഛന്റെ ഇഷ്ടം എന്നുള്ള രീതിയിലായിരുന്നു അല്ലോ. ഇപ്പോഴും ശരിക്കും പറയുകയാണെങ്കിൽ ഓക്ക് നേഴ്സിംഗ് ഒക്കെ ഇഷ്ടമാണ്. പക്ഷെ അതിനിപ്പോ ഞാനിപ്പം പറയാ നേഴ്സിംഗ് അല്ല ഈ വേറെ എന്തെങ്കിലും എടുക്കുന്ന് പറഞ്ഞാലും ഓളത് അക്സെപ്റ്റ് ചെയ്യുന്നാണെന്ന് എനിക്ക് തോന്നുന്നത്.
ശരിക്കും വാങ്ങും.
കാരണം എന്താ വെച്ചാൽ അന്നേ എനിക്കത് ചെയ്യണം എന്നോള് പറയലില്ല, ഞാനത് ആവുക എന്നോള് പറഞ്ഞിട്ടില്ല. ജോലി അതെ.
ഇഷ്ടായിരുന്നു.
പിന്നെ ആ ജോലി എന്ന് പറയുന്നതും കുറച്ച് നമുക്കറിയാലോ, ഞങ്ങള് ഡെഡിക്കേറ്റഡ് ആയ ഒരു മാലാഖേന്റെ കുടുംബത്തിലല്ലേ ഉള്ളേ. അപ്പൊ ഞങ്ങൾക്ക് എന്തായാലും ആ ഒരു ജോലിനോടും അതിനോടൊക്കെ എന്നും അയ്യ ബഹുമാനം ഉണ്ടാവുമല്ലോ. അപ്പൊ അതെ.
എനിക്കിഷ്ടാ നഴ്സിംഗ് പ്രൊഫഷൻ, എനിക്ക് ഇഷ്ടമാണ്. അതുകൊണ്ട് പിന്നെ ഞാൻ അത് ഉറപ്പിച്ചു. ഞാൻ ഉറപ്പിച്ചതിനെ കൊണ്ട് തന്നെ ഫ്രണ്ട്സ് ഉറപ്പിച്ചത്.
പക്ഷെ പഠിക്കാന് മനസ്സിരുത്തി പഠിക്കാനിരുന്നാല് പഠിക്കാനുള്ളൊരു കഴിവുള്ള ഇതായിരുന്നു എന്ന് എനിക്ക് അറിയാം. ചെറുപ്പം മുതലേ പിന്നെ നാലാം അഞ്ചാം ക്ലാസ് വരെയൊക്കെ പറയുകയാണെങ്കിൽ ശരിക്കും കഴിഞ്ഞല്ലോ ഇപ്പൊ വിദ്യാഭ്യാസം എന്നുള്ളത്.
ഒന്നാം ക്ലാസ്സിൽ ഭയങ്കര പഠിപ്പിലായിരുന്നു പിന്നെ
നാലാം ക്ലാസ് വരെ ഓള് പിന്നെ CBSE മൂന്നാല് സ്കൂളുകളിലായിട്ടൊക്കെ
അതെ അതെ.
പിന്നെ ഫുള്ള് ഞാൻ
പഠിച്ചിട്ടുണ്ട്. ട്യൂഷനും കാര്യങ്ങളൊന്നും അതൊന്നും ഇല്ല. സത്യം പറയാലോ, ഇപ്പൊ പറയുന്നതിനുള്ള സാമ്പത്തിക അവസ്ഥയ്ക്ക് അനുസരിച്ച് അങ്ങോട്ട് പഠിച്ചതാ. അത് പിന്നെ 10ാം ക്ലാസ് നിന്ന് ആദ്യമായിട്ട് ട്യൂഷന് പോയേ.
ട്യൂഷന് പോണ്ടേ, 10-ാം ക്ലാസ്സിന് ആദ്യം ട്യൂഷൻ പോയി. പിന്നെ +2 മാത്സ് ലാസ്റ്റിലോട്ട് ഭയങ്കര ടഫായിരുന്നു.
അതേ നമ്മള് നല്ലോണം ബുദ്ധിമുട്ടിക്കുന്നത് 10ാം ക്ലാസ്സിലെ ട്യൂഷന്റെ ഫീസെല്ലാം കൊടുക്കാൻ.
ഗൈസ്, മോശമല്ലായി ഗൈസ് അമ്മ.
അല്ല, നമ്മള് എന്താ പറയാ, ഈ പുറത്ത് കാണുന്ന ഒരു ലോകത്തൊന്നല്ല നമ്മളൊന്നും ജീവിച്ചത്. ജീവിതത്തിന്റെ എല്ലാ കഷ്ടപ്പാടുകൾ അറിഞ്ഞ ഒരാളാണ്. അതേപോലെ എല്ലാ തരത്തിലുള്ള ജീവിതമൊക്കെ അറിഞ്ഞ, ഇപ്പൊ പുറത്ത് കാണുന്നവർക്ക് എന്തും പറയാം. അതുകൊണ്ട് അത് നമ്മൾ ഇതിലെ കേട്ട് ഇതിലെ വിടുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ അതിലും വലുത് കേട്ട് അതിലും വലുത് സഹിച്ച് നല്ല സ്ട്രഗിൾ ചെയ്തിട്ടാണ് നമ്മൾ ഈ ജീവിതത്തിൽ എത്തിയതും. ഇപ്പോഴും നല്ല സ്ട്രഗിൾ മാനസികമായി ചെയ്തുകൊണ്ടാണ് ഞാൻ ഈ ഒരു സെറ്റപ്പിൽ നിൽക്കുന്നത്. 10-ാം ക്ലാസ്സിൽ ഇവിടെ ഒരു പകുതിയൊക്കെ ആക്കിയതിന് ശേഷമാണ് പിന്നെ നമ്മൾ എന്റെ ജീവിതത്തിലേക്ക് പിന്നെ സതീഷ് ചേട്ടന്റെ കല്യാണം ഉറപ്പിച്ച സമയത്താണ് പിന്നെ വന്നത്.
ഇമോഷൻ ആയതുകൊണ്ട് അധികം.
അതന്നെ.
ഇന്ന് അതിന്റെ വക ചിക്കനും പൊറാട്ടയാണ് കേട്ടോ.
അപ്പൊ ഇതാണ് നമ്മുടെ ജീവിതത്തിലെ എന്താ ഏറ്റവും പ്രധാനപ്പെട്ട സന്തോഷം. ഇവര് മൂന്നാൾക്കാര് എന്തെങ്കിലും എന്താ പറയാ, ഇങ്ങനെയുള്ള ഓരോ ജീവിതത്തിലെ വിജയങ്ങളായിരിക്കുമല്ലോ ഇനി ഞാളെ സന്തോഷങ്ങള്. അപ്പൊ അതിൽ ഏറ്റവും മൂത്ത ആളെ ജീവിതത്തിന്റെ ഒരു നിർണായക ഘട്ടത്തിലുള്ളത്. ഈ സന്തോഷത്തില് ഞങ്ങളുടെ ജീവിതത്തിൽ എന്ത് സന്തോഷത്തിനും നിങ്ങളും കൂടി പങ്കാളികളാണ്. കാരണം അത് നിങ്ങൾക്ക് കൂടി അവകാശപ്പെട്ടതാണ്. അപ്പൊ ഇനി നമ്മളെ ദേവുവിന്റെ മുന്നോട്ടുള്ള ഭാവിക്ക് നിങ്ങളെല്ലാം കൂടെ വേണം, അല്ലേ ദേവു?
അതെ, ഇതിപ്പോ പ്ലസ് ടു എന്ന് പറഞ്ഞാല് എന്താ പറയാ, സ്കൂൾ ലൈഫിലെ ഏറ്റവും വലിയ ടേണിംഗ് പോയിന്റ് അല്ലേ പ്ലസ് ടു. ഇത് കഴിഞ്ഞാൽ നേരെ നമ്മൾ ഓരോ കരിയർ പ്രൊഫഷണൽ കോഴ്സുകളിലേക്ക് പോകും. അപ്പോൾ അതിപ്പം എന്താ പാസ്സായത് നിങ്ങൾക്ക് അറിയാം, ഞാൻ കുറെ ഇത് കഴിഞ്ഞിട്ടാണ് വന്നത്, കുറെ കഷ്ടപ്പാടൊക്കെ കഴിഞ്ഞിട്ടാണ് വന്നത്. അപ്പൊ അതിന് മെയിൻ എനിക്ക് സപ്പോർട്ടായിട്ടുള്ളത് അമ്മയും അച്ഛനാണ്. അപ്പൊ ഞാനിങ്ങനെ അച്ഛൻ എന്നൊക്കെ പറയുമ്പോൾ കമന്റ്സ് ചോദിക്കാറുണ്ട്, അനക്ക് എത്ര അച്ഛനാന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോ എന്റെ ജന്മം കൊണ്ട് തന്നാൽ മാത്രം അച്ഛനാവൂല, കർമ്മം കൊണ്ടും അച്ഛനാവും. അപ്പൊ എന്റെ അച്ഛൻ എന്ന് പറഞ്ഞാൽ ഇതാണ്, എന്റെ അമ്മ ഇതാണ്. അപ്പൊ ജന്മം എന്താ പറയാ, കർമ്മം കൊണ്ട് ഇതാവുന്നതാണ് അച്ഛനും അമ്മയും എന്ന് പറയുന്നത്. ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ഇതാണ് അച്ഛനും അമ്മയും, അതിനൊന്നും ഒരു മാറ്റമില്ല. ഓക്കെ, അപ്പൊ നിങ്ങൾ ഇനി എല്ലാരും നിങ്ങളെ പ്രാർത്ഥനയും സപ്പോർട്ടും ഒക്കെ പ്രതീക്ഷിക്കുന്നു.
പ്രാർത്ഥന സപ്പോർട്ട് മാത്രം പോരാ, ലൈക്ക്.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയൊരു വീഡിയോ ആയിട്ട് ബൈ.
അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.
ബൈ.